Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചെൽസി ഫുട്ബോൾ ക്ലബിനെ കുറിച്ചിട്ടാണ്. പ്രിസൈസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ ഓണർഷിപ്പിനെ കുറിച്ചിട്ട്. ഇവന്മാർ എന്ന് ഇവിടെ കാലെടുത്ത് കുത്തിയോ അന്ന് മുതൽ ഇവന്മാരെ കുറിച്ച് പല സാഹചര്യങ്ങളിലും ഞാൻ ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല, ഇവന്മാർ കാലെടുത്തതിന് ശേഷം ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ ഫുട്ബോളിനെ കുറിച്ച് വളരെ കുറച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. ഇവന്മാരുടെ കാട്ടിക്കൂട്ടലിനെ കുറിച്ചാണ് കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. വീണ്ടും അത് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചില ആളുകൾക്ക് മടുപ്പുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അത്തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത്, അല്ലെങ്കിൽ തലപ്പത്ത് നടക്കുന്നതെന്ന് പറയേണ്ടതായിട്ടുണ്ട്. പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല രീതികളിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല മീഡിയകൾ പല രീതിയിലാണ് റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. അപ്പം അതിൽ തന്നെ ഏതൊക്കെ വിശ്വസിക്കാൻ പറ്റും, ഏതൊക്കെ വിശ്വസിക്കാതിരിക്കണം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൽ നിന്നൊക്കെ വായിച്ചറിഞ്ഞതിൽ നിന്ന് വെച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പല ചെൽസി ഫാൻസിനും ഞാൻ എന്തോ പോസിറ്റീവായിട്ടൊന്നും ചെൽസി ഫുട്ബോൾ ക്ലബിനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതിപ്പോൾ ട്വിറ്ററിലൊക്കെ ചില ആളുകളൊക്കെ ഡയറക്റ്റായിട്ട് കോമെൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാര്യമായിട്ട് പോസിറ്റീവായിട്ടൊന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇല്ലാത്തൊരു പോസിറ്റിവിറ്റി ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാനാണ്? നിലവിലത്തെ സാഹചര്യത്തിൽ എനിക്ക് പോസിറ്റീവായിട്ടൊന്നും പറയാനില്ല. ഇനി ഒരു 5ഓ 10ഓ കളികൾ അടുപ്പിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ഒരു പോസിറ്റിവിറ്റി വരുമായിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എനിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാനില്ല. അങ്ങനെ ഫേക്ക് ആയിട്ടുള്ളൊരു പോസിറ്റിവിറ്റി പറയാനും എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കില്ല. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ദയവേത് ഈ വീഡിയോ നിങ്ങൾ കാണാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എവിടെ നിന്നില്ലാത്ത പോസിറ്റിവിറ്റി ഉണ്ടാക്കി പറയും? എനിക്കറിയില്ല. പിന്നെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? KD കമ്പനിയിൽ പ്രശ്നം, കണ്ണപ്പനും ദാസപ്പനും തമ്മിൽ അടി. ഇത് ലിറ്ററലി അടിയല്ല, പക്ഷേ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈഗോ ക്ലാഷ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെൽസിയുടെ ഓണർഷിപ്പിൽ. അതായത് ഇതൊരു കൺസോർട്ട്യം ആണല്ലോ, ഒരു കൂട്ടം ആളുകളാണ് ഈ ക്ലബിനെ നിലവിൽ ഓൺ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരും. അപ്പോൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നത്തിൽ കലാശിക്കും. കാരണം ഇവന്മാരൊക്കെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബില്യണർമാരാണ്. അതിനിപ്പോൾ ബില്യണർമാരൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒരു കമ്പനി കുറച്ച് ആളുകൾ കൂടിയിട്ട് ഒന്നൊന്ന് തുടങ്ങി നോക്കിയാൽ മതി. അപ്പം തന്നെ ഒരു ചെറിയ ഒരു ചായക്കട തുടങ്ങി നോക്കിക്കഴിഞ്ഞാൽ പോലും അതിൽ പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇവിടെ ഇത് ബില്യൻ്റെ കളിയാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ബില്യണർമാർ തമ്മിൽ ഈ ഈഗോ പ്രശ്നങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണിപ്പോൾ കണ്ണപ്പനും ദാസപ്പനും രണ്ട് ചേരിയിലാണ്, ബോലിയും എഗ്ബാലിയും രണ്ട് ചേരിയിലാണ്.
ഇവർ തമ്മിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറുകൾ എടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ്. അതായത് എഗ്ബാലിയുടെ ഷെയർ എടുക്കാൻ ബോലി തയ്യാറാണ്, ബോലിയുടെ ഷെയർ എടുക്കാൻ എഗ്ബാലി തയ്യാറാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആര് ജയിക്കും? ഇവിടെ ആരാണ് നിങ്ങൾക്ക് ജയിക്കേണ്ടത്? ചെൽസി ഫാൻസിൻ്റെ ഇടയിൽ സിവിൽ വാർ ഉണ്ട്. അതായത് ഈ പുതിയ ഓണർഷിപ്പ് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളോട് യോജിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്, അതിനോട് യോജിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവർ തമ്മിൽ ട്വിറ്ററിലൊക്കെ നിരന്തരമായി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഫാൻ ബേസിൻ്റെ ഇടയിൽ, ചെൽസി ഫാൻ ബേസിൻ്റെ ഇടയിൽ തന്നെ സിവിൽ വാർ ഉണ്ട്. ഇപ്പോൾ ദാ ഓണർഷിപ്പിൻ്റെ ഇടയിലും സിവിൽ വാർ ആയിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാർ ഈ പ്രൊജക്റ്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് നമ്മളോട് അതിനെ ട്രസ്റ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഇവന്മാർക്ക് തന്നെ എന്താണ് ഇവരുടെ പ്രൊജക്റ്റ് എന്നുള്ളതും ആ പ്രൊജക്റ്റിൽ ഇവന്മാർക്ക് തന്നെ കൃത്യമായിട്ടുള്ളൊരു വിശ്വാസമൊന്നുമില്ല. ഇവന്മാർ തമ്മിൽ തന്നെ അടിയാണ്. പിന്നെ ഏത് പ്രൊജക്റ്റിനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇവിടെ ആരാണ് പൊട്ടന്മാരാകുന്നത്? നമ്മളാണ്. കാരണം എൻഡ് ഓഫ് the day ഇവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, രണ്ടുപേർക്കും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. പിന്നെ ഇവിടെ ചില ഫാൻസ് ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു സിവിൽ വാർ ഉണ്ട്, ഇപ്പോൾ രണ്ട് ചേരിയുടെ കൂടെ നിൽക്കുന്നുണ്ട്, ടീം ബോലി, ടീം എഗ്ബാലി. ഈ രണ്ട് ചേരിയുടെ കൂടെ നിൽക്കുന്ന ചെൽസി ഫാൻസും ഉണ്ട്. എന്തായാലും അവസ്ഥ ഏത് രീതിയിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത് നോക്കിയേ. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ ബോലിക്ക് വേണ്ടി വാദിക്കുന്നു, ചില ആൾക്കാർ എഗ്ബാലിക്ക് വേണ്ടി വാദിക്കുന്നു. ആ എഗ്ബാലി ഓണറായി കഴിഞ്ഞാൽ അത് ഫുൾ 100% സ്റ്റേക്ക് പുള്ളിക്കാരൻ്റെ എടുത്തു കഴിഞ്ഞാൽ ആ സൂപ്പറാകും ക്ലബ്ബ്. ചില ആൾക്കാർ പറയുന്നത് ആ ബോലി ഉണ്ടല്ലോ ഫുൾ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എഗ്ബാലിയുടെ അടുത്ത് ഫുൾ ഷെയർ വാങ്ങി കഴിഞ്ഞാൽ സൂപ്പർബാവും ക്ലബ്ബ്. ഈ രണ്ടെണ്ണത്തിന് ഇവിടെ നിന്ന് പറഞ്ഞേക്കാൻ വല്ല വകുപ്പുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വല്ല വകുപ്പുണ്ടോ? അയ്യോ, നാറ്റോ ആണ് ഇതിനൊക്കത്തിനും കാരണം. പലരും പുട്ടിനെ പറയും, പുട്ടിനൊന്നല്ല, നാറ്റോ ആണ്. പിന്നെ UK government കളിച്ച കളി, അവന്മാര് റോമന് സാങ്ഷൻ കിട്ടിയിട്ടുള്ള സമയത്തൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭയങ്കര പെട്ടെന്നുള്ള ആ ഒരു സെയിൽ നടക്കുകയും അങ്ങനെ എഗ്ബാലിയും ബോലിയും ബാക്കിയുള്ള ഇൻവെസ്റ്റർമാരൊക്കെ കൂടി ചേർന്നുകൊണ്ടൊരു കൺസോർട്ടിയം രൂപപ്പെടുത്തിയിട്ട് ചെൽസി എടുത്തതൊക്കെ ഇപ്പോൾ ഈ നിലയിൽ എത്തിച്ചിരിക്കുകയാണ്. അവന്മാർക്ക് തന്നെ ഒരുമിച്ച് പോകാൻ പറ്റാത്ത സ്ഥിതി. 2 കൊല്ലമായിട്ടുള്ളൂ, 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്, മുതലാളിമാരുടെ കാര്യത്തിൽ. അപ്പോൾ ഇനി വേറൊരു കാര്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഈ പുറത്തു വരുന്ന വാർത്തകൾ ഏതൊക്കെയാണ് വിശ്വസിക്കാൻ പറ്റുക നമുക്കറിയില്ല. ഇനി ഇതിൽ തന്നെ ബോലിയുടെ അടുത്ത് പൈസ മേടിച്ചിട്ട് വാർത്ത എഴുതുന്ന മാപ്രകളുണ്ടായിരിക്കും ഒരു വശത്ത്, എഗ്ബാലിയുടെ അടുത്ത് ക്ലിയർ ലേക്കിൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് എഗ്ബാലിയെ പുകഴ്ത്തി പറയുന്ന ഒരു പറ്റം ആളുകൾ മറ്റു സൈഡിലുണ്ടായിരിക്കും. അപ്പോൾ ഈ മാപ്രകൾ തമ്മിലിപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഇട്ടു തരികയാണ്.
ഇതിലേതാ വിശ്വസിക്കുക? മൊത്തം PR-ന്റെ ഒരു കളിയാണ്, PR-ന്റെ ഒരു അയ്യൊരു കളി. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില വാർത്തകൾ വന്നത് അതിലേക്ക് ഞാൻ നോക്കാം. അതിന് മുമ്പ് എന്താണ് ചെൽസിയുടെ ഓണർഷിപ്പ് സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ എഗ്ബാലിയും ഫെലിസിയാനോയും ഓൺ ചെയ്യുന്ന Clear Lake Capitals 61.5% Chelsea own ചെയ്യുന്നുണ്ട്, ഷെയർസ് ഓൺ ചെയ്യുന്നുണ്ട്. ബാക്കി ശതമാനമാണ് ടോഡ് ബോലിയും മാർക്ക് വാൾട്ടറും അതുപോലെ തന്നെ വിസ് എന്ന് പറയുന്ന 88-കാരനായ സ്വിസ് ബില്യനെയർ വയോവൃദ്ധനും കൂടിയിട്ട് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ 61.5% Clear Lake Capitals own ചെയ്യുന്നു പറഞ്ഞാൽ അതിൽ എഗ്ബാലിയുടെ പൈസ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള പൈസയേ ഉള്ളൂ. ബാക്കി ഈ ക്ലിയർ ലേക്ക് ക്യാപിറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്, അവർ ഫണ്ട് മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ചില മീഡിയകൾ പറഞ്ഞതാണ് 90 ബില്യൺ പൗണ്ടിൻ്റെ അസറ്റ് ക്ലിയർ ലേക്ക് ക്യാപിറ്റൽസിനുണ്ട് എന്നുള്ളത്. അത് എഗ്ബാലിയുടെ പൈസയൊന്നുമല്ല. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഗ്ബാലിയും ഫെലിസിയാനും ഹാൻഡിൽ ചെയ്യുന്ന ഈ ഒരു ക്ലിയർ ലേക്ക് ക്യാപിറ്റൽസ് എന്ന് പറയുന്ന ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി അവർ ഈ 90 ബില്യൺ പിന്നെ പൗണ്ടിൻ്റെ ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അതായത് ബാക്കിയുള്ള ഇൻവെസ്റ്റർമാരവിടെ അവരെ ഏൽപ്പിച്ചിട്ടുള്ള തുകയാണ്. അവരെന്നിട്ട് എന്താ പല കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രോഫിറ്റ് അവന്മാർ കൊടുക്കണം, അതാണ് പരിപാടിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവരിപ്പോൾ ചെൽസി ഫുട്ബോൾ ക്ലബിനെയും വാങ്ങിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എഗ്ബാലിയുടെ പൈസയാണ് എന്നുള്ളൊരു തോന്നൽ വേണ്ട. എഗ്ബാലി വളരെ ചെറിയ ശതമാനം, 3% പൈസ അങ്ങനെ എഗ്ബാലി തൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ ചെൽസി ഫുട്ബോൾ ക്ലബിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫെലിസിയാനോ എന്ന് പറയുന്ന മറ്റൊരു ചങ്ങായി കൂടിയുണ്ട്. അപ്പോൾ അവരുടെയാണ് മേജർ ഷെയർ. പിന്നെ ബാക്കി ഇതിൽ ടോഡ് ബോലിയെ സംബന്ധിച്ചോളം ആൾ 13% പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 13% ടോഡ് ബോലിയുടെ തന്നെ പൈസയാണ്, ടോഡ് ബോലിയുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചങ്ങായി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൈസയാണ്. ബാക്കി 25.5% ആണ് മാർക്ക് വാൾട്ടർ എന്ന് പറയുന്ന ലോസ് ആഞ്ചലസ് ഡോഡ്ജേഴ്സ് എന്ന് പറയുന്ന പിന്നെ ബേസ്ബോൾ ടീമിൻ്റെ പ്രിൻസിപ്പൽ ഓണറായിട്ടുള്ള ചങ്ങായി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അയാളും പിന്നെ ഈ വിസ് എന്ന് പറയുന്ന വയോവൃദ്ധനും കൂടിയിട്ട് 25.5% അവർ ഓൺ ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ഈ മാർക്ക് വാൾട്ടറും വിസും ഒക്കെ ടോഡ് ബോലിയുടെ ആൾക്കാരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിൽ തന്നെ മാർക്ക് വാൾട്ടർ എന്ന് പറഞ്ഞാൽ ടോഡ് ബോലിയുടെ കൂടെ LA Dodgers എന്ന് പറയുന്ന ബേസ്ബോൾ ടീമിനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്താണ് പവർ സ്ട്രഗിളാണ് പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ ടോഡ് ബോലിക്ക് ഫുൾ പവർ വേണം, എഗ്ബാലിക്ക് ഫുൾ പവർ വേണം. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലിയർ ലേക്കിൻ്റെ ചില പ്രിൻസിപ്പിൾസും അവർ ഫോളോ ചെയ്യുന്ന ചില പ്രോസസ്സും ടോഡ് ബോലിക്കും ടീമിനും ഇഷ്ടപ്പെടുന്നില്ല, ടോഡ് ബോലിയുടെ രീതികൾ ക്ലിയർ ലേക്കിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവങ്ങൾ. ഇപ്പോൾ എന്താണ് ടോഡ് ബോലി പിന്നെ എഗ്ബാലിയുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ക്ലിയർ ലേക്കിൻ്റെ മുമ്പിലേക്ക് ഒരു ഓഫർ അങ്ങോട്ട് വെക്കും, അത് നിങ്ങൾക്ക് നിരസിക്കാനാവില്ല എന്നുള്ള രീതിയിലാണ് സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ക്ലിയർ ലേക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മേജർ ഷെയർ ഉണ്ട്, ബാക്കിയുള്ളവരുടെ ഷെയർ എടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അവർ കോൺഫിഡൻ്റ് ആണ്, അവർക്ക് വിൽക്കാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ ടോഡ് ബോലിക്കും ഇവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ താല്പര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ഈ സംഭവം ഇനി പെട്ടെന്നൊന്നും അങ്ങനെ റിസോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ രണ്ട് കൂട്ടരും അഡമൻ്റാണ്, രണ്ട് കൂട്ടർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിൽ ക്ലിയർ ലേക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം, അവർ ഞാൻ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ഇതിങ്ങനെ ഒരു സ്ട്രഗിളായിട്ട് പോയി കഴിഞ്ഞാൽ അത് അവരുടെ ഇൻവെസ്റ്റേഴ്സിന് പ്രശ്നം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇൻവെസ്റ്റേഴ്സ് ഇവർക്ക് പൈസ കൊടുത്തിട്ട് അവർ പല കമ്പനികളും കൊണ്ടുപോയിട്ട് ഇടുകയല്ലേ. അപ്പോൾ ഈ അവസാന വാക്ക് എഗ്ബാലിക്കും അതുപോലെ തന്നെ ഫെലിസിയാനൊക്കെയാണ് ഈ ക്ലിയർ ലേക്കിൻ്റെ ഷെയർസിനെ കുറിച്ചിട്ടുള്ളത്. അത് ഇൻവെസ്റ്റേഴ്സിന് ഡയറക്റ്റ് അതിലൊരു വോയിസ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ടോഡ് ബോലിയും സംഘവും ഒരു നല്ലൊരു ഓഫർ, അവർ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാൾ പ്രോഫിറ്റ് ഉള്ള രീതിയിലുള്ളൊരു എമൗണ്ട് മുമ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റേഴ്സിന് അത് ഈ ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ എടുക്കാനായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കുക. കാരണം ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നുള്ള രീതിയിൽ വന്നിട്ട് ഷോർട്ട് ടേം കൊണ്ട് തന്നെ 2 കൊല്ലം കൊണ്ട് തന്നെ പ്രോഫിറ്റുമായിട്ട് തിരിച്ചു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതല്ലേ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ടോഡ് ബോലിയും ടീമും എപ്പോൾ ആ ഒരു ഓഫർ ക്ലിയർ ലേക്കിന് മുമ്പിലേക്ക് വെക്കും എന്നുള്ളത് കാത്തിരുന്നാണ്. അതുപോലെ തന്നെ ക്ലിയർ ലേക്ക് സംബന്ധിച്ചിടത്തോളം എഗ്ബാലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഈഗോ മാറ്റർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ഈ പിന്നെ ബോലിയുടെ ഷെയർ കൂടി വാങ്ങാനുള്ള പരിപാടി നടത്തും. എന്തായാലും ഇത് പെട്ടെന്നൊന്നും സോൾവ് ആകാൻ ഒരു സാധ്യതയില്ല. ഒടുക്കത്തെ ഈഗോ ഉള്ള കുറേ ബില്യനർമാരാണ്, മനസ്സിലായില്ലേ? ഇനി ചില വാർത്തകൾ വായിച്ചത്, അതിലൊരെണ്ണം ഇത് ഈ ടോഡ് ബോലിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ക്ലിയർ ലേക്കിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കാര്യം, ഈ ഒരു പിന്നെ പ്രശ്നം മൂർച്ഛിക്കാനുള്ള ഒരു കാരണം നമ്മുടെ പൊച്ചറ്റിനോയെ സാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് അത്രേ. അപ്പോൾ അതിൽ തന്നെ ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു, എനിക്ക് തോന്നുന്നു ടൈംസാണ് റിപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് പിന്നെ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരുണ്ടല്ലോ രണ്ടെണ്ണം, അവന്മാർ 18 പേജ് റിവ്യൂ ആണത്ര കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്, എന്തുകൊണ്ട് പൊച്ചറ്റിനോയെ സാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സീസൺ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ 18 പേജ് ഇത് ഉള്ളതാണോ എന്നുള്ളത് തമ്പുരാനറിയാം. പക്ഷേ 18 പേജ് ഇവന്മാർ സാക്ക് ചെയ്യാൻ കൊടുത്തപ്പോൾ ഇവന്മാരാണ് പൊച്ചറ്റിനെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഭയങ്കര എക്സ്റ്റെൻസീവ് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഞങ്ങൾ പൊച്ചറ്റിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒടുക്കത്തെ ഇൻ്റർവ്യൂ, ഭയങ്കര ടീഡിയസ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷം ഞങ്ങൾ പൊച്ചറ്റിനെ കൊണ്ടുവരുന്നു, പൊച്ചറ്റിനാണ് ഈ പ്രൊജക്റ്റിന് കൃത്യമായിട്ടും ആപ്റ്റായിട്ടുള്ളൊരു മനുഷ്യനെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ കൊണ്ടുവന്നാണ്. ഇവന്മാരുടെ വാചകങ്ങളൊക്കെ ചെൽസി വെബ്സൈറ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. എന്നിട്ട് അവന്മാർ തന്നെ 18 പേജ് ഉണ്ടാക്കിയിട്ട് കൊടുത്തത്രേ. എന്തായാലും വിരോധാഭാസം. ശരിയാണ്, സാക്കൊക്കെ ചെയ്യുന്നതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവന്മാർ എന്ത് എക്സ്റ്റെൻസീവ് റിസർച്ചാണ് നടത്തിയെന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ 18 പേജ് ഉണ്ടെങ്കിൽ ആ പേജിൽ എന്തൊക്കെയാണ് അവന്മാർ എഴുതി കൂട്ടിയെന്നുള്ളതാണ്. ഓരോ പേജിലും ഓരോ അക്ഷരമായിരിക്കും അല്ലേ, അങ്ങനെ 18 പേജാക്കിയായിരിക്കും. ഇതൊക്കെ കേൾക്കുന്ന നമ്മക്കേ, കാരണം ഇവന്മാരാണ് പൊച്ചറ്റിനെ കൊണ്ടുവന്നത്, ഇതേ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ. എന്താല്ലേ, പിന്നെ എന്താണ് ഇപ്പോൾ ബെൻ ജേക്കബ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ടുണ്ട്. പുള്ളിക്കാരൻ ആരുടെ പക്ഷത്താണെന്നുള്ളത് എനിക്കറിയില്ല. പുള്ളിക്കാരൻ്റെ ഇതിൽ പറയുന്ന പഴയ ഒരു 4-4-3 ഇഷ്യൂ ഒക്കെ അല്ലേ, ബോലി പറഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 4-4-3 ഫോർമേഷൻ, ഭയങ്കരமான ഫോർമേഷൻ. അത് പക്ഷേ എഗ്ബാലിയുടെ ഭാഗത്ത് നിന്ന് വന്നാണ്, പുള്ളിക്കാരന് ഫുട്ബോൾ നോളജ് കുറവാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അതൊരു ഹ്യൂമൻ എററാണ് എന്നുള്ളതാണ് അത്ര അവർ അക്നോളജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ബോലിയുടെ പിന്നെ സൃഷ്ടിയല്ല, പകരം എഗ്ബാലിയുടെ സൃഷ്ടിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നാരറ്റീവ് മാറിക്കൊണ്ടിരിക്കുന്നത്. ടോഡ് ബോലി തുടക്കം മുതൽ ഈ ക്ലബിൻ്റെ ഫേസാണ്. അപ്പോൾ ഫേസിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെറി ആദ്യം കേൾക്കുക ഫേസിലുള്ള ആൾ തന്നെയായിരിക്കും. ആ രീതിയിൽ തന്നെ ബോലിയെ നമ്മളും കുറേ തെറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ പലതും ബോലിയുടെ മാത്രം കുറ്റമായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം. ഇത് എല്ലാത്തിനും നമ്മൾ ബോലിനെ തെറി പറയാറുണ്ട്, അങ്ങനെയല്ല കാര്യമുള്ളത്. ശരിയാണ്, ആ ഒരു ഓണർഷിപ്പിൻ്റെ ആ ഒരു ടേക്ക് ഓവറും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഹെക്റ്റിക് സമയമായിരുന്നു. തുടക്കത്തിൽ ചങ്ങായി സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് പിന്നെ ആ റോളങ്ങ് ഏറ്റെടുത്തു. ആൾക്ക് ബേസ്ബോൾ ടീമിനൊക്കെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമുണ്ട് പറഞ്ഞിട്ട് ഫുട്ബോളിൽ സ്പോർട്ടിംഗ് ഡയറക്ടറായി കഴിഞ്ഞാൽ വിവരം അറിയില്ല. പുള്ളിക്കാരൻ അംബീഷ്യസ് ആയിട്ട് കുറേ സൈനിങ് നടത്തി, അതൊക്കെ ഫ്ലോപ്പ് ആയിട്ടുള്ളൊരു സാഹചര്യം നമുക്കറിയുന്നതാണ്, ഭീകരമായിട്ട് പാളിപ്പോയിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയുന്ന സംഭവമാണ്. പക്ഷേ എന്നാൽ പോലും തോമസ് ടുക്കലിൻ്റെ ഡിമാൻഡിനനുസരിച്ചിട്ട് ഇനീഷ്യൽ ടാർഗറ്റുകളെ കൊണ്ടെത്തിച്ചു കൊടുക്കാനൊന്നും സാധിച്ചില്ല എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അതായത് റഫീനിയ വേണമെന്നുള്ള ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൂണ്ടെ കൊണ്ടുവരണമെന്നുള്ള ഡിമാൻഡ് ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. വേറെ കുറേ ടാർഗറ്റുകളെ കൊണ്ടെത്തിച്ചു കൊടുത്തു. പിന്നെ തോമസ് ടുക്കലിനെ സാക്ക് ചെയ്തു. അത് ബോലിയുടെ തന്നെ ഡിസിഷനാണോ അതോ മറ്റ് ആളുകളുടെ ഡിസിഷനാണോ എന്നുള്ളത് ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്, നമുക്ക് സംശയിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ സമയം എന്ന് പറഞ്ഞാൽ ബ്ലണ്ടറുകളുടെ ഒരു സമയമായിരുന്നു. തോമസ് ടുക്കലിനെ സാക്ക് ചെയ്തതാണ് ഏറ്റവും വലിയ ബ്ലണ്ടർ, ഏറ്റവും വലിയ ബ്ലണ്ടർ. എനിക്ക് ഈ ചെങ്ങായിമാരോട് അതിനോട് എത്രയോ വിയോജിപ്പുണ്ട്, അത് പോട്ടെ, ഇനിയിപ്പോൾ സംസാരിച്ച കാര്യമില്ല. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു. അപ്പോൾ അത് പിന്നെ ക്ലിയർലി ക്യാപിറ്റൽസ് പറയുന്നത് ബോലിയുടെ ആ സമയം ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ കൊണ്ടുവരുന്നു, ഭയങ്കരമായിട്ടുള്ള സ്ട്രക്ചർ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതെന്താണ് ബോലിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇങ്ങനെ രണ്ട് സ്പോർട്ടിംഗ് ഡയറക്ടർമാരൊന്നും വെക്കാൻ താല്പര്യമില്ല. അതായത് ഇപ്പോൾ ലിവർപൂളിൻ്റെ ആ ഒരു സ്ട്രക്ചർ പോലെ, അതാണ് പുള്ളിക്കാരൻ്റെ താല്പര്യം ഉണ്ടായിരുന്നത്. എഡ്വേർഡ്സിനൊക്കെ പുള്ളിക്കാരൻ അതുകൊണ്ടാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സ്ട്രക്ചർ. ഇവിടെ രണ്ട് സ്പോർട്ടിംഗ് ഡയറക്ടർമാരാണ് ഓൾറെഡി, ഒരുപാട് കുക്കുമാരുണ്ട് ഓണർഷിപ്പ് ലെവലിൽ. സ്പോർട്ടിംഗ് ഡയറക്ടർമാർ രണ്ടെണ്ണം വേറെയുണ്ട്, ജോഷീൽസ് ഉണ്ട്. പിന്നെ നമ്മുടെ വിവേലിനൊക്കെ കൊണ്ടുവന്നിട്ട് എവിടെയാണ് കൊണ്ടിരുത്തിയത് നമുക്ക് ആർക്കും അറിയില്ല. പുള്ളിക്കാരൻ വെറുതെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, വിവേലിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വിവേലൊക്കെ നൈഗൽസ്മാനൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കോച്ചായിട്ട്. പക്ഷേ വിൻസ്റ്റൈൻലിയും ലോറൻസ് സ്റ്റുവർട്ടും മനോഹരമായിട്ടുള്ള ഡിസിഷൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ പിന്നെ ഉറക്കമൊഴിച്ചിട്ട് ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടാണ് പോച്ചറ്റിനെ കൊണ്ടുവന്നത്. എന്നിട്ട് അവന്മാർ തന്നെ 18 പേജ് ഉണ്ടാക്കി ഒരു പോച്ചറ്റിനെ പണ്ടറക്കാൻ.
അപ്പം അങ്ങനെ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതിനിപ്പോൾ ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ ശരിയായിട്ടുള്ള രീതിയാണോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലിയർ ലേക്കിന് ഇത്തരത്തിൽ രണ്ട് സ്പോർട്ടിംഗ് ഡയറക്ടർമാർ വേണം. അതുപോലെ ഈ രണ്ട് സ്പോർട്ടിംഗ് ഡയറക്ടർമാരും പിന്നെ ഓണറിനെ ഡയറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അങ്ങനെ ഓണർഷിപ്പിൻ്റെ അവസാന വാക്ക് എന്നുള്ള രീതിയിൽ. പക്ഷേ ബോലിക്കാണെങ്കിൽ ഈ സ്ട്രക്ചർ വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രക്ചറിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ, അയാൾ ഫുട്ബോളിംഗ് ഡിസിഷൻസ് എടുക്കട്ടെ എന്നുള്ളത്. കാരണം ബോലിക്ക് ഈ എഗ്ബാലിയുടെ ഫുട്ബോളിംഗ് നോളജിനെ കുറിച്ച് സംശയമുണ്ട് അത്ര. അതിപ്പോൾ എനിക്കുമുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ എഗ്ബാലിയുടെ മാത്രമല്ല, ആ ഓണർഷിപ്പിലുള്ള എല്ലാ തെണ്ടികളുടെയും ഫുട്ബോളിംഗ് നോളജിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്. കാരണം ഭയങ്കരമായ ഡിസ്റ്റൻസാണ് എടുക്കുന്നത്. പിന്നെ ബോലി പറയുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബോലിയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതെന്ന് വെച്ചാൽ, എഗ്ബാലിയുടെ ഒരു ഈ പ്ലെയർ ട്രേഡിങ്ങുമായിട്ടുള്ള ഒബ്സഷൻ ഉണ്ട് എന്നുള്ളത്, പുതിയ സൈനിങ്ങിലുള്ള ഒരു ഒബ്സഷൻ അതുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെ സൈനിങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, നിരന്തരം സൈനിങ് നടത്തുന്നു, എവിടെ നിന്നൊക്കെയോ സൈനിങ് നടത്തുന്നു. ടോഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ടോഡിൻ്റെ PR പറയുന്നതെന്ന് വെച്ചാൽ, ഒരു പിന്നെ ട്രിം സ്ക്വാഡ്, അതിൽ എക്സ്പീരിയൻസും യൂത്തിൻ്റെയും ഒരു മിക്സ്ചർ വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യമുള്ളത്. അതുപോലെ തന്നെ കോബ്ഹാം പ്രൊഡക്ട്സിനെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുക. എഗ്ബാലിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പ്ലെയർ ട്രേഡിങ്, കാരണം അവർ ഈ അസറ്റ് മാനേജ് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് പ്രോഫിറ്റാണ് കൂടുതൽ ചിന്ത ഉണ്ടായിരിക്കുക. അത് നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ എന്നോട് ഇപ്പോൾ ഇവന്മാർ രണ്ടുപേരും പോകാനുള്ളൊരു സാധ്യതയില്ല. കാരണം 10 കൊല്ലത്തെ എന്തോ ഒരു പിന്നെ ക്ലോസ് ഉണ്ട്, ക്ലബ്ബ് വിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർസ് എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ പുറമേയുള്ളൊരു പുതിയൊരു ഇൻവെസ്റ്റർക്ക് വരാനുള്ളൊരു സാധ്യതയില്ല അത്ര. അങ്ങനെ ഒരു ക്ലോസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, ആർക്കറിയാം. ഇനി അതോ ഈ പിന്നെ 1.5 ബില്യൺ എങ്ങാനും സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് റോമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സ്പെൻഡിങ് ആ ഒരു ക്രൈറ്റീരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർക്ക് വിൽക്കാൻ പറ്റുമോ അതെനിക്കറിയില്ല കേട്ടോ. വിൽക്കാൻ പറ്റുമെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇവന്മാർ രണ്ടുപേരും ഈ ഫുൾ ടീം പോവാണ്. ഇനി അഥവാ അതല്ല, ഇതിൽ ആരെങ്കിലുമൊക്കെ ചൂസ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എന്നോട് പറയുകയാണ്. ഇതിൽ ആരെ ചൂസ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെകുത്താൻ്റെ കടലിൻ്റെ നടക്കാണ് നമ്മളുള്ളത്. ഇതിൻ്റെ ഇടയിലും ഇതിന് നമ്മുടെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനെ ഒന്നും ഇത് ബാധിക്കില്ല എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും വെറും വ്യാമോഹമാണ്. കാരണം ഇത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഫുട്ബോളിനെ ബാധിക്കും. ഓണർഷിപ്പ് തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് എൻവയോൺമെൻറ്റ് നല്ലതായിരിക്കും എന്നുള്ളതാണ്. മൊത്തത്തിൽ എൻവയോൺമെൻറ്റിൽ പ്രശ്നം ഉണ്ടായിരിക്കും, ശരിയാണ്. നമ്മൾ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജയിക്കുകയൊക്കെ ചെയ്യും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഓവറോൾ എൻവയോൺമെൻറ്റിൽ പ്രശ്നമുണ്ടെങ്കിൽ, ഓവറോൾ ഒരു പവർ സ്ട്രഗിൾ നടക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, അത് ഫുട്ബോളിനെയും ബാധിക്കും. പലരും വിചാരിക്കുന്നത് ഇപ്പോൾ ഫാബ്രിസ് റൊമാനൊക്കെ പറഞ്ഞത് സ്പോർട്ടിംഗ് പ്രൊജക്റ്റിലൊന്നും ഒന്നും പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളത്. അതെങ്ങനെയാണത്? ഇത് സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനെയും ബാധിക്കും. ആരുടെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റിലാണ് പിന്നെ നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്? ഇപ്പോൾ ടോഡ് ബോലി ഷെയർസ് ഫുൾ എടുത്തു എന്ന് വിചാരിച്ചോ, ഇത് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും, ടോഡ് ബോലി എടുക്കുമോ എഗ്ബാലി എടുക്കുമോ എന്നുള്ളത്. ടോഡ് ബോലി എടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള സ്പോർട്ടിംഗ് സ്ട്രക്ചറിനെ ആൾ മാറ്റി എഴുതും. ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ പണി പോകാൻ സാധ്യത കൂടുതലാണ്. ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ കൊണ്ടുവരുന്നതിൽ ടോഡ് ബോലിക്ക് പങ്കൊന്നും ഇല്ല എന്നുള്ളതെല്ലാം പറഞ്ഞിരുന്നത്. ശരിയാണ്, പങ്കുണ്ടായിരുന്നു. കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് എസ് പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ മാത്രമല്ല, ഒരു നോ പറയാനുള്ള, വീറ്റോ ചെയ്യാനുള്ള പിന്നെ അവസരം എല്ലാ ഓണർമാർക്കും ഉണ്ട്, പ്രത്യേകിച്ച് ടോഡ് ബോലിക്കുണ്ട്. പക്ഷെ എന്താണ്, മേജർ ഷെയർ ഹോൾഡേഴ്സ് ഒരു കാര്യം പറയുമ്പോൾ അതിനെ വീറ്റോ ചെയ്യാൻ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പോച്ചറ്റീനോയെ പിടിച്ചു നിർത്താൻ ടോഡ് ബോലിക്ക് താല്പര്യമുണ്ടായിരുന്നു. കാരണം റിസൾട്ട് ആ ഒരു അവസാന സമയങ്ങളിലേക്ക് എത്തിയപ്പോൾ അതിലൊരു മാറ്റം സംഭവിച്ചു എന്നുള്ള അദ്ദേഹം പബ്ലിക്കായിട്ട് ഒരു ഖത്തർ ഫോറത്തിലിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, പോച്ചറ്റീനോയെ ഒരു ഡിന്നറിനൊക്കെ ചങ്ങായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു സീസണിലെ അവസാനത്തെ മത്സരത്തിന് മുമ്പായിട്ട്. പക്ഷെ എന്താണ്, അതിനുശേഷം അവിടുന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വെള്ളിയാഴ്ച ഡിന്നർ കൊണ്ടുവന്നു, ചൊവ്വാഴ്ച എങ്ങാനും അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടുള്ള വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ്, ആ ഡിസിഷനെ വീറ്റോ ചെയ്യാനുള്ള അധികാരം ബോലിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ബോലി അതിനെ വീറ്റോ ചെയ്തില്ല. കാരണം ആ ഒരു പിന്നെ എല്ലാവരും വെറുപ്പിക്കാനുള്ള തീരുമാനം അദ്ദേഹം ആ ഒരു സാഹചര്യത്തിലെടുത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈഗോ ഇങ്ങനെ ബോയിൽ ചെയ്തുകൊണ്ട് വരികയാണ്, സ്വാഭാവികമല്ലേ. അപ്പോൾ എന്താ, ആരാണോ ഷെയർ ഏറ്റെടുക്കുന്നത് അതിനനുസരിച്ച് സ്പോർട്ടിംഗ് സ്ട്രക്ചറിൽ മാറ്റം സംഭവിക്കും, സ്വാഭാവികമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഷെയർ മൊത്തം ക്ലിയറിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സ്ട്രക്ചർ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ബോലിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞയക്കും. അത് ചിലപ്പോൾ അത് ഈവൻ കോച്ചിങ് സ്റ്റാഫിലേക്ക് പോലും എത്തിപ്പെടാൻ സാധ്യത. ഞാൻ സ്പെക്കുലേറ്റ് ചെയ്യാണ്. ഈ കോച്ചിനെ ആരാണ് കൊണ്ടുവന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്കാണ് അതിൻ്റെ പിന്നെ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാന വാക്ക് ഓണർഷിപ്പിൻ്റെ തന്നെ ആയിരിക്കുമല്ലോ. ഇവന്മാർ ഈ മരസ്കെ കൊണ്ടുവരാൻ എത്ര മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടാണോ? ഇനി സീസൺ കഴിയുമ്പോൾ എത്ര പേജ് റിപ്പോർട്ടാണ് അവന്മാർ കൊടുക്കാൻ പോകുന്നത്? ഇവന്മാരൊക്കെ എപ്പോൾ എടുത്ത് കളയേണ്ടതാണ്, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതായത് മിഡ് ടേബിൾ ക്ലബ്ബുകളെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമായിട്ടാണ് ഇവന്മാർ ചെൽസി ഫുട്ബോൾ ക്ലബിനെ മാനേജ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ പോച്ചറ്റീനോ കോച്ച് ചെയ്തിട്ട് ആരെ കൊണ്ടുവന്നത്? മറ്റേ പേര് മാറ്റിയ കഥ പോലെയാണ്. ശശി എന്നുള്ള പേര് മാറ്റിയിട്ട് സോമൻ എന്നുള്ള പേരാക്കിയിട്ടുള്ള പോലത്തെ പരിപാടിയാണ് നടക്കുന്നത്. രണ്ട് പേരിനോട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ആ ഒരു കോമഡി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ നടക്കുന്നത്. ഇവന്മാർക്ക് സത്യം പറഞ്ഞാൽ വിന്നർമാരായിട്ടുള്ള ഓൾറെഡി പിന്നെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരുപാട് വിൻ ചെയ്തിട്ടുള്ള കോച്ചുമാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റില്ല. അതാണ് പ്രധാന സംഭവം. ഇവന്മാർക്ക് ഇങ്ങനെ പപ്പറ്റായിട്ട് നിർത്തണം. ഇവന്മാരുടെ കുറച്ച് തീരുമാനങ്ങൾക്കനുസരിച്ചിട്ട് അവന്മാർ പറയുന്ന പോലെ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലൊരു കോച്ചിനെ അവന്മാർ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ രീതിയിലാണ് ഇപ്പോൾ മരസ്കെ കൊണ്ടുവന്നിട്ടുള്ളത്. 100% ചങ്ങായി പപ്പറ്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല. മരസ്കെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബിഗ് ആയിട്ടുള്ള ഒരു ജോബാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ലെസ്റ്റർ സിറ്റി എന്നുള്ളൊരു ഹ്യൂജ് ജമ്പാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം മിണ്ടാണ്ടിരിക്കും, എന്താണോ ഓണർഷിപ്പ് തീരുമാനിക്കുന്നത് അതിനോടൊക്കെ എസ് പറഞ്ഞിട്ട് ആളിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും, അതിലൊരു മാറ്റവും സംഭവിക്കില്ല. പക്ഷേ ഇവിടെ ഓണർഷിപ്പ്മാർക്കിടയിൽ പ്രശ്നം വരുമ്പോൾ ഇനി ആര് പറയുന്നതിനാണ് എസ് പറയേണ്ടി വരിക എന്നുള്ളൊരു ചിന്ത മരസ്കയ്ക്കുണ്ടായിരിക്കും.
ആളും പെട്ടു, അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ ഇത് സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനെ ബാധിക്കില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, ബാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ബാധിക്കാതിരുന്നു കഴിഞ്ഞാൽ സന്തോഷം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതൊന്നും ബോധർ ചെയ്യാതെ അങ്ങോട്ട് ഫുട്ബോൾ അങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സന്തോഷം, സന്തോഷം. അതിനുള്ള സാധ്യതയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നാമ്പുറത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ പുകയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഫ്രണ്ട് ഏരിയയിലേക്കും അത് വരുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നാമ്പുറത്ത് തന്നെ തുടരില്ല, അതിൻ്റെ ബാക്കി പത്രം നമുക്ക് മുന്നിലും കാണാൻ സാധിക്കും. പക്ഷേ പ്ലെയേഴ്സൊക്കെ ആത്മാർത്ഥമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടും, പറയാൻ പറ്റില്ല. പക്ഷെ കാര്യങ്ങൾ ശരിയല്ലപ്പാ, ശരിയല്ല, ഭയങ്കര ഇടങ്ങറ് പിടിച്ച സംഭവമാണ്. ഇതിലും പോസിറ്റിവിറ്റി കാണാൻ ചില ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ട്വിറ്ററിലൊക്കെ ചില ആളുകളൊക്കെ ഇതിലും പോസിറ്റിവിറ്റി ഒക്കെ കാണാൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതെൻ്റെ പ്രശ്നമായിരിക്കും ചിലപ്പോൾ. എന്താണ് ഇവർ തമ്മിലുള്ള അസ്വാരസ്യം സംഭവിച്ചിട്ടുള്ളത്? ഈ സ്റ്റേഡിയം ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ്, റീബിൽഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ്. അതിനൊരു നീക്കുപോക്ക് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇന്നലെ ഒരു PR വന്നിട്ടുണ്ടായിരുന്നു, ഏൾസ് കോർട്ടിൽ ചെൽസി പുതിയ സ്റ്റേഡിയം പണിയാൻ പോകുന്നുള്ള തരത്തിൽ. പക്ഷേ ഏൾസ് കോർട്ടിൽ ഓൾറെഡി വേറെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട് അത്രേ, ഹൗസിംഗ് ഡെവലപ്മെൻറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അത് പച്ചയായിട്ടുള്ള കള്ളം മീഡിയയിലൂടെ പിന്നെ ഇങ്ങോട്ട് പുഷ് ചെയ്യാണ്. അതായത് ഈ ഓണർഷിപ്പ് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇനി ഒരുപാട് PR-കൾ കേൾക്കേണ്ടി വരും, ഒരുപാട് മീഡിയ നെറേറ്റീവ്സ് കേൾക്കേണ്ടി വരും. എന്തായാലും ക്ലബ്ബ് ഒരു മെസ്സിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അതാണ് അതെന്ന് ചെൽസി ഫാൻസ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നോ അന്ന് കുറച്ച് മനസമാധാനം ഉണ്ടായിരിക്കും ഉള്ളിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മനസമാധാനം ഉണ്ട്, കാരണം ഇതൊരു മെസ്സാണെന്നുള്ളതിൻ്റെ ധാരണ കൃത്യമായിട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇനി കിട്ടുന്നതെല്ലാം ബോണസാണ്. അതായത് റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ബോണസാണ്, ബോണസാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സീസണെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ഓണർഷിപ്പ് മരസ്കേനോട് ടോപ്പ് 4 പോലും ഒരു ഡിമാൻഡായിട്ട് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടോപ്പ് 4 ഒരു ഡിമാൻഡ് പോലും ഇല്ല അത്രേ. പിന്നെ ഞാൻ എന്ത് പ്രതീക്ഷിക്കാനാണ്? അപ്പോൾ ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടൊരു ബോണസ് മാത്രമാണ്. ഞാൻ ഇവന്മാരുടെ ഓരോ തീരുമാനങ്ങളെക്കുറിച്ചും ഈ ചാനലിൽ ഇരുന്നിട്ട് പറയുമ്പോൾ, ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ പലരും ഞാൻ നെഗറ്റീവായിട്ട് സംസാരിക്കാമെന്നാണ് പറയുന്നുണ്ടായിരുന്നത്. 2 കൊല്ലം കൊണ്ട് ഇവന്മാർക്ക് തന്നെ ഇവന്മാർ ചെയ്യുന്ന കാര്യത്തിൽ പിന്നെ വിശ്വാസമില്ലാത്ത സ്ഥിതിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പവർ സ്ട്രഗിളാണ് നടക്കുന്നത്. രണ്ടു കൂട്ടർക്കും പ്രൊജക്റ്റിൽ വിഷനിൽ വ്യത്യാസമുണ്ട്. രണ്ടുപേർക്കും ചെൽസിയെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ഒന്നും എനിക്കില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നുണ്ടാവും, ഇത് ചെൽസിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇൻ the end നടക്കുന്നതെന്നുള്ളത്. അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല. ബിസിനസ് മാൻമാരാണ്. പക്ഷേ ടോഡ് ബോലിയെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലീസ്റ്റ് ഒരു സ്പോർട്ടിംഗ് ഫ്രാഞ്ചൈസിനെ ഹാൻഡിൽ ചെയ്തതിൻ്റെ പരിചയമുണ്ട്. പിന്നെന്താണ്, അത് ബേസ്ബോളാണ്, അത് വേറെ കാര്യം. പിന്നെ വേറെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ദീർഘകാല ഒരു അംബീഷനായിരുന്നു ഒരു പ്രീമിയർ ലീഗ് ക്ലബിനെ ഓൺ ചെയ്യാന്ന് പറഞ്ഞാൽ ടോട്ടനാമിനെയൊക്കെ ഓൺ ചെയ്യാനൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അത്ര പെട്ടെന്ന് ഈ ഫൈറ്റിൽ പിന്നെ പരാജയം പിന്നെ അടിയറവ് പറയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൾ ഫൈറ്റ് ചെയ്യും, ആൾക്ക് ഇൻവെസ്റ്റേഴ്സ് റെഡിയാണ്. പക്ഷേ എപ്പോഴാണ് ക്ലിയർ ലേക്കിന് മുമ്പിലേക്ക് ആൾ ബിഡ് വെക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ സിവിൽ വാർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കും. ഈ ക്ലിയർ ലേക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്. അവരുടെ അറ്റ്മോസ്റ്റ് പിന്നെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റാണ് എൻഡ് ഓഫ് the day. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. പിന്നെ എഗ്ബാലി ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിൻസ്റ്റേൻലിയും ലോറൻസ് സ്റ്റുവാർട്ടുമാണ്. അവന്മാരിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അവന്മാരുടെ തലപ്പത്തിരിക്കുന്നത് എഗ്ബാലിയാണ്. അപ്പോൾ ഫൈനൽ ഡിസിഷൻ എഗ്ബാലിയുടെയും സോഫാർ ബാക്കിയുള്ള ഓണർമാരുടെയും തീരുമാനം വരുന്നുണ്ട്. പക്ഷേ എഗ്ബാലിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പൂർണ്ണമായിട്ടും ഇനി അത് പിന്നെ ക്ലിയർ ലേക്കിൻ്റെ തലയിലേക്ക് കൊണ്ടെത്തിക്കണം, അതാണ് ഡിസിഷൻ മേക്കിംഗ് തലയിലേക്ക് കൊണ്ടെത്തിക്കണം, ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. പിന്നെ ഈ ക്ലിയർ ലേക്കിൻ്റെ ഭാഗത്ത് വരുന്ന PR പറയുന്നത് വെച്ചാൽ ഈ ടോഡ് ബോയിലി ഭയങ്കര വോളറ്റൈലായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഡ്രസ്സിംഗ് റൂമിലേക്കൊക്കെ പോയിട്ട് പ്ലേയേഴ്സിനെയൊക്കെ ചീത്ത പറയുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇപ്പോൾ ടോഡ് ബോയിലി ആ ഒരു ഡേ ടു ഡേ റണ്ണിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചെൽസിയുടെ ഡേ ടു ഡേ റണ്ണിങ്ങിൽ എഗ്ബാലിയാണ് കൂടുതലും ഒരു ഫിഗറായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഇനീഷ്യൽ 1 ഇയർ ടോഡ് ബോലിയുടേത് അത്ര നല്ലൊരു സമയമായിരുന്നില്ല എന്നുള്ള വിലയിരുത്തലുകളാണ് എഗ്ബാലിയും ടീമും നടത്തുന്നത്. അപ്പോൾ അവിടെ പോരായ്മകളും സംഭവങ്ങളും നടന്നിട്ടുണ്ട്, ധൃതി പിടിച്ച് കുറേ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് തീരുമാനിക്കും, നമ്മൾ ഏത് പക്ഷത്ത് ചേരും, നിങ്ങളൊന്ന് പറഞ്ഞതാ. ഒരു ചെറിയൊരു ഒരു ചാഞ്ചാട്ടം എനിക്ക് ഉള്ളത് ടോഡ് ബോലിയുടെ അടുത്തേക്കാണ്. പക്ഷേ ഇതാണ് അവർക്കും വേണ്ടത്, ഈ രീതിയിൽ നമ്മളെ ഫാൻസിനെ പല ചേരിയിൽ തിരിഞ്ഞു നിന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യിപ്പിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഓണർഷിപ്പിനെതിരെ ഒറ്റക്കെട്ടായിട്ടാണ് സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അത് പ്രൊട്ടസ്റ്റ് എനിക്ക് തോന്നുന്നത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ തുടങ്ങുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇതിലൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ഫാൻസിൻ്റെ ആവശ്യമല്ലേ, ക്ലബിൻ്റെ ആവശ്യമാണ്. ഇൻ the end ആരെയാണിത് ബാധിക്കുന്നത്? ക്ലബിനെയാണ് അല്ലേ? അതെ, ക്ലബിനെയാണ് ബാധിക്കുന്നത്. മാൻ. പിന്നെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ റീഡെവലപ്മെൻറ്റ് അത്യാവശ്യമായിട്ടൊരു സംഭവമാണ്. ആകെ 42,000 കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ടോപ്പ് ക്ലബ്ബുകൾക്കൊക്കെ മാച്ച് ഡേ റവന്യൂ എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. ഇവന്മാർക്ക് മാച്ച് ഡേ റവന്യൂ വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് പിന്നെ ഒരു പുതിയ സ്റ്റേഡിയം പണിയുകയോ അല്ലെങ്കിൽ റീഡെവലപ്മെൻറ്റോ നടത്തണം. അതിന് ഈ CPO ആയിട്ട്, ചെൽസി പിച്ച് ഓണേഴ്സുമായിട്ട് സംസാരിക്കണം. റോമന് ഒരു തീർപ്പുണ്ടാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അവന്മാർക്ക് ഏത് രീതിയിൽ തീർപ്പുണ്ടാക്കാൻ പറ്റുന്നുള്ളത് കണ്ടറിയാം. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, കണ്ണേട്ടൻ്റെ പ്രൊജക്റ്റിലാണോ നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്, അതോ ദാസപ്പേട്ടൻ്റെ പ്രൊജക്റ്റിലാണോ വിശ്വാസം അർപ്പിക്കേണ്ടത്, അതോ ഇനി പുതിയ ജോസഫേട്ടൻ്റെ പ്രൊജക്റ്റ് വരിക?
ഇതാണ് സ്ഥിതി. ഏതാണ് പ്രൊജക്റ്റ്? വിശ്വസിക്കേണ്ട പ്രൊജക്റ്റ് ഏതാണ് നിങ്ങൾ പറഞ്ഞാ? ഒരു കാര്യം കൂടി പറയട്ടെ, എന്നിട്ട് വീഡിയോ നിർത്താം. അതായത് ഫുട്ബോളാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും മിസ്റ്റേക്സുകൾ സംഭവിക്കും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം കാൽക്കുലേഷൻസിൽ പിഴവുകൾ സംഭവിക്കും. അത് എത്ര തവണ നമ്മൾ എത്ര എത്ര ക്ലബ്ബുകളിൽ സംഭവിച്ചില്ല. അതുകൊണ്ടാണല്ലോ സാക്കിങ്ങുകളും പല രീതിയിലുള്ള ഡിസിഷൻസും എടുക്കുന്നത്. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ആ തെറ്റിനെ എങ്ങനെ തിരുത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇവിടെ അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല തെറ്റുകൾ തിരുത്തുന്ന രീതി നോക്കുമ്പോൾ. പിന്നെ പുകയല്ലേ, ഇങ്ങനെ പുകയാണ് ഭയങ്കരമായിട്ട്. ഇതിലാരാണിനി ശരി എന്നുള്ളത് കൂടി കണ്ടെത്തണം, എന്നിട്ടല്ലേ പിന്നെ ആരെങ്കിലൊക്കെ പക്ഷം ചേരാൻ പറ്റുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നതാണ്, എക്സ്പീരിയൻസിൻ്റെ ഒരു എക്സ്പീരിയൻസ് പ്ലസ് യൂത്ത് മിക്സ്ചർ അവിടെ വേണം. ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്തിട്ടും കൃത്യമായിട്ടും സ്ക്വാഡിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോഴും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. സ്പെൻഡ് ചെയ്യുന്നതിന് അതോടൊപ്പം വിൽക്കുന്നുണ്ട്. കോപ്പാൻ പ്രോഡക്ട്സുകളൊക്കെ വിറ്റിട്ട് ഫുൾ പ്രോഫിറ്റും കാര്യങ്ങളും അത്തരത്തിൽ എന്താണ് ഇപ്പോൾ ഒരു വേജ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നൊക്കെ ഉണ്ട്. അത്തരത്തിൽ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഈ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്, ഈ ഓണർഷിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ പിന്നെ ഇവന്മാർക്കിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് പൈസ എടുത്ത് പോകണമെങ്കിൽ സക്സസും അതിൻ്റെ കൂടെ വരണം. അല്ലെങ്കിൽ ഇവന്മാർ വിചാരിച്ച രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം കൂടി ഇവർ ആലോചിക്കേണ്ടതായിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തേലാവട്ടെ. അപ്പോൾ അതാണ്, എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത സീസണാണ്. അതുകൊണ്ട് എന്ത് കിട്ടിയാലും ബോണസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.